പെയ്തു, പുതിയ കിനാക്കൾ പൊൻവളഞ്ഞു, കാലം കതിരണിഞ്ഞു, നമ്മൾ നമ്മെ തിരിച്ചറിഞ്ഞു. നീയില്ലാതിനിയില്ലൊരു ജന്മം, നീയില്ലാതിനിയില്ലൊരു സ്വപ്നം, നീതാനെല്ലാം എല്ലാം തോഴി. അഴകേ കൺമണിയേ, അഴകിൻ പൂവിതളേ, മനസ്സിന്റെ മണിമുറ്റത്തൊരു കോണിൽ നിൽക്കുന്ന കസ്തൂരിമാൻ കുരുന്നേ എന്റെ. പോടാ പോടാ, നീ എന്നെ ഫസ്റ്റ് അടിക്കാൻ വന്നല്ലേ നീ? എടാ കൊരങ്ങ, നേരത്തെ ഞാൻ 50 തികഞ്ഞതായിരുന്നു. ഇന്നിനി എത്രയാകോ എന്തോ? 150-ഓ? ഉറപ്പാണോ? സ്റ്റെവിൻകുട്ട ചിരിക്കുന്നുണ്ട്. സ്റ്റെവിൻകുട്ട കാലനും കൂടെ ഒരുമിച്ച് വന്നിട്ടുണ്ട്, ചിരിക്കുന്നുണ്ട്. ചിരിക്ക് ചിരിക്ക്. എന്റെ കരണ്ട് പോയി, എന്നെ ചതിച്ച് കരണ്ടെല്ലാം പോയി, ഞാനെല്ലാം പോയി, ഞാനും പോയി, കരണ്ടും പോയി, എല്ലാം പോയി, കറങ്ങി ഞാൻ. കരയേ കരയേ, നിനക്കെന്നെ കരഞ്ഞു കാണാൻ ആഗ്രഹം കാണും, പക്ഷെ ഞാൻ കരയില്ല. ഞാന് 100 അടിക്കുന്ന് പറയുന്നുണ്ട് കാല. ആണോ കാല? കാലൻ എവിടെയുള്ള? നേരത്തെ വന്ന് നോക്കിയിട്ട് ഒറ്റ പോക്ക് പോയതാണല്ലോ കാല. എന്റെ പ്രാക്കാന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. നിന്നെ ഇനി അടിക്കാൻ വേണ്ടിട്ട് കരണ്ട് പോക്കിയതാണോന്ന് ആർക്കറിയാം. കാല ഇന്ന് 100 ആയാ നിന്നെ കൊല്ലും. നിന്നെ അവനായിരിക്കും കൊല്ലുന്നത്, നീ അവനെ അല്ല, മനസ്സിലായോ? കാല സ്റ്റെവിനെ ഒരു മിനിറ്റ് ഇപ്പൊ വരാം, ഇവിടെ നിക്കേ, പോവല്ലേ. എല്ലാരും welcome ചെയ്യണം കേട്ടോ. കാലാ സ്റ്റെവിൻ കാണാം. എന്റെ പ്രാക്ക കാല 100 നിന്നെ കൊല്ലുന്ന് പറയുന്നുണ്ട്. സുജി ചേച്ചി ക്ലിയർ ഇല്ല എന്ന് പറയുന്നുണ്ട്. ഒട്ടും ക്ലിയർ ഇല്ലേ? യു നോക്കട്ടെ, ഇപ്പൊ ക്ലിയർ വന്നോ? പറ, ഇപ്പൊ ക്ലിയർ ആയോ? കാലൻ വേൾഡ് കപ്പ് നടക്കുകയാണല്ലോ എന്ന് പറയുന്നുണ്ട്. സെവിൻകുട്ടൻ കാണാം കാണാന്ന് പറയുന്നുണ്ട്. സുജി ചേച്ചി ലൈക്ക് എന്ന് പറയുന്നുണ്ട്. സേവിൻകുട്ടൻ ഞാൻ പോയി എന്ന് പറയുന്നുണ്ട്. കാലൻ ആ വന്നു എന്ന് പറയുന്നുണ്ട്. സുജി ചേച്ചി ആയി എന്ന് പറയുന്നുണ്ട്. അതെന്താ അറിയോ, വൈഫൈ കറണ്ട് പോയില്ലേ, ഇപ്പൊ വൈഫൈ ഞാൻ കണക്ട് ചെയ്തില്ല, അതുകൊണ്ടാന്ന്. അപ്പൊ എന്തൊക്കെയുണ്ട് സുജി ചേച്ചി വിശേഷം? സുഖാണോ? ഫുഡ് കഴിച്ചോ? ചായ കുടിച്ചോ? ഹാപ്പി അല്ലേ?
എല്ലാരും എവിടെ പോയി? എന്താ പരിപാടി പറ. പൂവാണു നീ എന്റെ മനസ്സിന്റെ ഇലക്കൊമ്പിൽ നിറയുന്ന പൂന്തേൻ വേഴാമ്പൽ നീ. സെവിൻകുട്ടാ, നീ ചിരിക്കണ്ട. സുചേച്ചി ഇന്ന് മൂളുന്നുണ്ട്. എന്താണ് മൂളല്? സെവിൻകുട്ടൻ ശരി, പോയിട്ട് നാളെ വരാം. നാളെ വാ. ശരി, പോയിട്ട് നാളെ വാ. പോകും കേട്ടാ, ഞാൻ നിന്നെ ഏൽപ്പിച്ച് പോവാന്ന് വിചാരിച്ച്. ഹായ് ആന്റണി, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് ആന്റണി വിശേഷം? ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Thank you, thank you. സുഖമായിട്ടിരിക്കുന്നോ? ഫുഡൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ച് ഹാപ്പി ആയിട്ടിരിക്കുന്നോ? വന്നതിൽ ഒരുപാട് സന്തോഷം. കറണ്ട് എന്നെ ചതിച്ചത് കൊണ്ടെല്ലാം പോയി, കയ്യിന്ന് പോയി. അപ്പൊ എന്താ വിശേഷങ്ങളൊക്കെ പറയൂ. ഇന്ന് എന്തായിരുന്നു ഫുഡ്? ഇന്ന് എന്താ സ്പെഷ്യൽ എന്ന് പറ. മനു വന്നിട്ടുണ്ടല്ലോ. ഹായ് വക്കീലിന്റെ വൈഫൈ എന്ന് വിളിക്കുന്നുണ്ടല്ലോ. മനു, നിന്നെ എത്ര നാളായടാ ഈ വഴി കണ്ടിച്ച്? നീ എവിടെയായിരുന്നടാ ചെക്ക? അപ്പൊ വന്നതിൽ ഒരുപാട് സന്തോഷം, കാണാൻ പറ്റിയതിലും. മനു ഫുഡ് കഴിച്ചാ? അന്ന് എന്താണ് പരിപാടി? ഞായറാഴ്ചയായിട്ട് പുറത്താണോ ഉള്ളത് അതോ വീട്ടിലാണോ? വന്നതിൽ ഒരുപാട് സന്തോഷം. സേവിൻകുട്ടൻ പൊയ്ക്കോ ടാറ്റാ എന്ന് പറയുന്നുണ്ട്. ലക്കി അയ്യോ പോകല്ലേ എന്ന് പറയുന്നുണ്ട്. ലക്കി വീണ്ടും സ്വാഗതം. ഞാൻ എങ്ങനെയാ വീണ്ടും വീണ്ടും വന്ന് സ്വാഗതം ചെയ്യും. അപ്പൊ എന്തുണ്ട് ലക്കി വിശേഷങ്ങളൊക്കെ? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ചോ? ഹാപ്പി ആയിട്ട് ഇരിക്കുന്നോ ലക്കി? വന്നതിൽ ഒരുപാട് സന്തോഷം. കാലൻ ചേച്ചി, ഇന്നലെ എനിക്ക് 61 ലൈക്ക്, 499 വാച്ചിങ്. ആ, എനിക്കറിയായിരുന്നു, കാരണം വാച്ചിങ്ങിൽ ഒരുപാട് പേരെ ഞാൻ കണ്ടായിരുന്നു. അടിപൊളി, പൊളിക്ക്, തകർക്ക് നീ. മനു ലൈക്ക് 4 എന്ന് പറയുന്നുണ്ട്. Thank you Manu. Manu food കഴിച്ചാ? ഇന്നെന്താ സ്പെഷ്യല്? ഷക്കീർ ഹായ്, എന്റെ സ്നേഹനിധിയായ പെങ്ങളെ, സുഖമാണോ? ഫുഡ് കഴിച്ചോ? വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? മനസ്സിൽ നിറയെ നന്മയുള്ള പെങ്ങളെ എന്ന് വിളിക്കുന്നുണ്ട്. എന്തോ ഷക്കീറേ, സുഖമായിട്ടിരിക്കുന്നു? ഭക്ഷണമൊക്കെ കഴിച്ച്? നീ കഴിച്ചോ? എന്താ ഇന്ന് സ്പെഷ്യൽ എന്ന് പറ. Sivadas good afternoon for like എന്ന് പറയുന്നുണ്ട്. ഹായ് ശിവ, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് ശിവദാസൻ ചേട്ടാ, സുഖമായിട്ടിരിക്കുന്നോ? ഭക്ഷണമൊക്കെ കഴിച്ച ശിവ? വന്നതിൽ ഒരുപാട് സന്തോഷം. ഞായറാഴ്ചയായിട്ട് എന്താ പരിപാടി എന്നൊക്കെ പറ. വരുന്നവർ ലൈക്ക് അടിക്കാൻ മറക്കണ്ട. ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ സൂപ്പർ ചാറ്റ് ഒക്കെ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ വേഗം സൂപ്പർ ചാറ്റ് ചെയ്തേ. ഷക്കീറെ, സൂപ്പർ ചാറ്റ് ഉണ്ടോടാ നിനക്ക്? ശിവ ഓക്കെ, ഷക്കീർ ലൈക്ക് അടിച്ചിട്ടുണ്ട് പെങ്ങളെ എന്ന് പറയുന്നുണ്ട്. Thank you ഡാ ഷക്കീറെ. ലക്കി ഉച്ചയ്ക്ക് ചായ കുടിച്ചോ എന്ന് ചോദിച്ചു കൊച്ച് എന്ന് പറയുന്നുണ്ട്. പിന്നെ ചായ കുടിച്ചോ, ചോറ് തിന്നോ? ചിലവര് ചായ കുടിക്കും, ചിലര് ചോറ് കഴിക്കും. അപ്പൊ ഏത് വേണമെങ്കിലും ഒരുമിച്ച് അങ്ങ് പറഞ്ഞാൽ ഏതാന്ന് വെച്ചാ പറഞ്ഞാ മതിയല്ലോ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ.
മനു ഡ്യൂട്ടിയിലാണ് എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. പോടാ പോടാ, നിന്നോട് ഞാൻ മിണ്ടൂല. വിജയ് സന്തോഷം സന്തോഷം എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. ഹായ് വിജയ്, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? ഹാപ്പി അല്ലേ? വന്നതിൽ വളരെ സന്തോഷം സന്തോഷം സന്തോഷം. വരുന്നവർ ലൈക്കും കൂടെ അടിക്കാൻ മറക്കണ്ട. ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. കൃഷ്ണ വന്നിട്ടുണ്ടല്ലോ. കൃഷ്ണമുത്തേ മനു എന്ന് വിളിക്കുന്നുണ്ട്. കൃഷ്ണമുത്തേ എന്ന് വിളിച്ചിട്ടുണ്ട് വന്നിട്ട്. എന്തൊക്കെയുണ്ട് കൃഷ്ണമോളെ വിശേഷങ്ങളൊക്കെ? എപ്പോഴാണ് ലൈവൊക്കെ കട്ട് ചെയ്തത്? വന്നതിൽ ഒരുപാട് സന്തോഷം. സുഖമായിട്ടിരിക്കുന്നോ? ഭക്ഷണമൊക്കെ കഴിച്ചോ? ഹാപ്പി അല്ലേ? ഞാൻ നേരത്തെ ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കട്ടായി, കറണ്ട് പോയിട്ട്. ഇനി ഇത് കട്ടാകുമോ എന്തോ. അയ്യോ, കട്ടായാ പിന്നെ ഞാൻ ഇടൂല. കാലൻ എന്നെ കാണാൻ അത്ര ലുക്കാണോ? പിന്നെ അല്ല, എന്റെ പൊന്നെ, സൂര്യൻ ഉദിക്കുന്ന പോലെയല്ലേ. എല്ലാരും ഇങ്ങനെ ഒന്ന് നോക്കൂ, അത് സൂര്യൻ തന്നെയാണോ? വിജയ് ഗുഡ് നൈറ്റ് എന്ന് പറയുന്നുണ്ട്. വിജയ് ഉറങ്ങാൻ പോവാണോ വിജയ്? അതെന്തൊരു പോക്കാന്ന് വിജയ്, ആടെ ഇരിക്കാം അങ്ങോട്ട്. കാലൻ ഗീതു ചേച്ചി എന്ന് വിളിച്ചിട്ട് ചെമ്പരത്തി കൊടുക്കുന്നുണ്ട്. വിജയ് സൂപ്പർ ചാറ്റ് എന്ന് പറയുന്നുണ്ട്. സൂപ്പർ ചാറ്റ്, സൂപ്പർ ചാറ്റ് ആണോ ആയതുകൊണ്ടാണോ പോന്നേ? ഞാൻ ആരെയും നിർബന്ധിക്കൊന്നുമില്ല, ഇഷ്ടമുള്ളവർ ചെയ്താൽ മതി കേട്ടോ. കൃഷ്ണ ഇന്നെന്താ സ്പെഷ്യല്? കൃഷ്ണ ഇന്ന് ഒരു സ്പെഷ്യലും ഇല്ല. അവിടെ എന്താ സ്പെഷ്യല് പറ? ഇന്ന് ഇവിടെ മീൻകറി, തോരൻ, അത് തന്നെ, അച്ചാറ്, പപ്പടം. ഷക്കീർ നൂഡിൽസ് ആണ് എന്ന് പറയുന്നുണ്ട്. ആണോ ഷക്കീർ, നൂഡിൽസ് ആണോ? കൃഷ്ണ വിശ്വ എന്ന് വിളിക്കുന്നുണ്ട്. വേലായുധൻ ഹായ് വേലായുധൻ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖാണോ? ഭക്ഷണമൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ടിരിക്കുന്നോ? കുറെ നാളായല്ലോ വേലായുധനെ കണ്ടിട്ട്. സുഖാണോ പറയൂ. വന്നതിൽ ഒരുപാട് സന്തോഷം. വരുന്നവരൊക്കെ ഒന്ന് ലൈക്കും കൂടെ അടിച്ചിട്ട് വരണം. ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ. അസീസുക്ക ഹായ് നസീല കുരുപ്പേന്ന് വിളിച്ച് വന്നിട്ടുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം? ഒരു മിനിറ്റ്, ആരും പോവല്ലേ, ഇപ്പൊ വരാം.